ചോറിന് വേറൊരു കറിയില്ലെങ്കിലും ഈ ഒരു ഒറ്റ മുളക് ചമ്മന്തി മാത്രം മതി കിട്ടോ നല്ല ടേസ്റ്റാണ് പോലെ ചമ്മന്തിയിൽ ചെറിയൊരു മധുരമൊക്കെ ഇഷ്ടമുള്ളവരുണ്ടോ ഇന്ന് ഈ വീഡിയോ കണ്ടോളൂ കേട്ടോ മിസ്സാക്കേണ്ട ഞാനൊരു പന്ത്രണ്ട് വറ്റൽ മുളക് എടുത്തിട്ടുണ്ട് അപ്പോൾ നല്ല എരിവുള്ളാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചൊക്കെ എടുത്താൽ മതിയോ ഇത് കുഴപ്പമില്ലാത്ത എരിവൊക്കെ ഉണ്ട് അത് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ ഒന്ന് മൂപ്പിച്ചെടുക്കുക എന്നിട്ട് അതിൽ നിന്ന് കോരിയടുക്കുക മാറ്റി വെക്കുക കേട്ടോ പിന്നൊരു ഇരുപത്തഞ്ചോളം ചെറിയുള്ളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്ത് ആ ഒരു വെളിച്ചെണ്ണയിൽ തന്നെ മൂപ്പിച്ചെടുക്കാം ഉള്ളി ചേർത്തിട്ട് അതൊന്ന് ഏകദേശം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ചെറിയൊരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി കഴുകിയതിന് ശേഷം അതും ഇതിലേക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് പിന്നെ അതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം ഇത് ഈ ഒരു വെളിച്ചെണ്ണയിൽ നിന്ന് കോരി മാറ്റി വെക്കുക എന്നിട്ട് തണുത്ത ശേഷം നമുക്കിത് മിക്സ് ചെയ്ത് പൊടിക്കാനുള്ളതാണ് അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു ഒറ്റൽമുളക് മിക്സിഡ് ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ട് തരാം പൊടിച്ചെടുക്കേണ്ട ജസ്റ്റ് ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക ഇനി ഇതിലേക്ക് ചൂടാറിയ ഉള്ളിയൊക്കെ എല്ലാം മിക്സ് ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം അതും ഒന്ന് ചതച്ചെടുത്താൽ മതിയേ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കാം പിന്നെ നമ്മുടെ സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ശർക്കര ശർക്കര പൊടിച്ചതോ അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ ശർക്കരയുടെ പീസോ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ അപ്പോൾ അത് ചതച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് ഇനി അതിലേക്ക് ബാക്കിയുള്ള വെളിച്ചെണ്ണ ഉണ്ടാവില്ല വാറ്റിയെടുത്ത് അതും കൂടി ഒന്ന് ചേർത്തിട്ട് നന്നാക്കി അങ്ങ് മിക്സ് ചെയ്തെടുക്കുക അപ്പോൾ ഇതുപോലെ മുളക് ചമ്മന്തിക്ക് എല്ലാവരും ഉണ്ടാക്കുന്നതായിരിക്കും എല്ലാവർക്കും അറിയുന്നതായിരിക്കും അറിയാത്തവർക്ക് വേണ്ടിയിട്ടോ ഷെയർ ചെയ്തിട്ടുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ ചെറിയൊരു മധുരവും കൂടെ ഉണ്ടാവുമ്പോൾ ഒന്നുകൂടെ പൊളിക്കും